പ്രിയപ്പെട്ട സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം പോലും വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ കൽപ്പിച്ചോ ബാങ്ക് പോലും പുരുഷന്മാർക്ക് മാത്രം കൽപ്പിച്ചോ ബാങ്ക് കൊടുക്കൽ സ്ത്രീകൾക്ക് പാടില്ല കാരണം പെണ്ണിന്റെ ശബ്ദം പുറത്തങ്ങനെ കേൾക്കേണ്ടതല്ല കേട്ട് ആസ്വദിക്കേണ്ടതല്ല ആ ശബ്ദം കേട്ട് ആസ്വദിക്കുന്നത് അത് സിനയാടും അത് കാതിന്റെ വ്യഭിചാരമാണെന്ന് മുഹമ്മദ് അതിനാൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുണ്ടല്ലോ അവർ അത്യാവശ്യത്തിന് വേണ്ടി ഇറങ്ങി പോകാറുണ്ടെങ്കിലും ചിലപ്പോ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകേണ്ടി വരും അതേപോലെ തന്നെ വിദേശ രാജ്യ സ്ത്രീക്ക് ഭർത്താവിന്റെ കൂടെ പോകുമ്പോ എമിഗ്രേഷനിൽ അതാതിന്റെ മുഖമൂടി ഒന്ന് പൊക്കണം എന്ന് പറയുമ്പോ പൊക്കി കാണിച്ചു കൊടുക്കേണ്ടി വരും അതുപോലെ തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോ ഐ ഡി നോക്കിയിട്ട് ആളെ കാണാൻ മനസ്സിലാക്കാൻ വേണ്ടി നിന്റെ മുഖമൂടി പൊക്കണം എന്ന് പറയുമ്പോ പൊക്കി കൊടുക്കേണ്ടി വരും എന്നാൽ നമ്മുടെ ഈമാനും മാനും തക്കുവയുമുള്ള സ്ത്രീകള് അതേ മറ്റുള്ള കക്ഷികളെ പോലെ യുക്തിവാദികളെ പോലെ നിരീശ്വരവാദികളെ പോലെ ആഹൃതത്തിൽ വിശ്വാസമില്ലാത്തവരെ പോലെ ോട്ടിലിറങ്ങിയിട്ട് ആഹ്ലാദ പ്രകടനം നടത്തുന്നത് മുമ്പ് കാണാറില്ലായിരുന്നു ഇപ്പോൾ അതാ ഈ പാവപ്പെട്ട സ്ത്രീകളെ ആരെല്ലാമോ പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ച് നരകത്തിലേക്ക് നയിക്കുകയാണ് ഞാൻ പറയട്ടെ ഉസ്താദ്മാരവേദന ഞങ്ങള് പോയിരുന്നു ഞങ്ങള് സംഭാവന കൊടുത്തിരുന്നു നല്ല ഭക്ഷണം പാകം ചെയ്ത് എത്തിച്ചു കൊടുത്തിരുന്നു ഞങ്ങളോട് അരിമീങ്ങള് പറഞ്ഞില്ലെന്ന് യാപത്ത് നാടിൽ പടച്ചറപ്പിന്റെ കോടതിയിൽ വെച്ച് കംപ്ലൈന്റ് പറയണ്ട ഉമ്മമാരെ ഹബീബിന് പറയുന്നു സിൻഹാൻ രണ്ടു കൂട്ടർ നരകത്തിലാണ് അതെ സിൻഫാനി അറഹുമാ ആ ടീമിനെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എന്റെ കാലഘട്ടത്തിലില്ല പക്ഷേ അവര് വരുമെന്നിനെ പിന്നെ പറഞ്ഞു യാനേ അതിൽപ്പെട്ട ഒരു ടീം ഏതാണ് നിസാഉൻ കാസിയത്തുൻ നഹിയത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ റുസുൻ നകാസിമത്തുൽ ബുഖ്തിൽ മായില ലാ യദുന്നൽ ജന്നത വല യജിദുന റീഹഹാ വഇദ്ദരിഹാലതു ജദു മിമ് മസീറതി കദാ വകദാ സ്ത്രീകളെ നിങ്ങൾ ഈമാനുള്ളവരാണോ നിങ്ങൾ മുസ്ലിം സ്ത്രീകളാണോ ഹബീബ് നബി നിങ്ങളുടെ ഈ വാക്കൊന്ന് ശ്രദ്ധിക്കണേ അവിടെ പറയുന്നു ഒരു ഭാഗം സ്ത്രീകൾ നരകത്തിലാണ് കാസിയ വസ്ത്രം പേരിന് ധരിച്ചിട്ടുണ്ട് പക്ഷേ ധരിക്കാത്ത ഫലമാണ് അവരെ മാറിടം കാണുന്നുണ്ട് കൈത്തണ്ട കാണുന്നുണ്ട് അതേപോലെ തന്നെ അന്യപുരുഷന്മാര് നോക്കുമെന്ന് ഉറപ്പുള്ള സ്ഥലത്തും മുഖം മറക്കാതെ അവര് രംഗത്ത് വരുന്നുണ്ട് അങ്ങിനെ കാസിയാത്തുൻ അന്യപുരുഷന്മാരിലേക്ക് ആകൃഷ്ടരാകുന്ന രൂപത്തിലാണ് അവരുടെ സംസാരം അങ്ങനെയാണ് അവരെ പെരുമാറ്റം അവർ ആദാ പുരുഷന്മാരെ ആകർഷിപ്പിക്കുകയാണ് ക്രോസുവന്ന കാസിനിമത്തിൽ അവരുടെ തലകതാ കൊട്ടകത്തിന്റെ പൂഞ്ഞപ്പല പോലെ പോക്കിക്കെട്ടി വെച്ചിട്ടുണ്ട് ഇത് പറഞ്ഞിട്ട് ഹബീബിന് പറയാണ് ഇങ്ങനെ പുരുഷന്മാരെ മുന്നിലേക്ക് ഇറങ്ങുന്ന സ്ത്രീകള് അവര് സ്വർഗത്തിൽ കടക്കൂലകട്ടോ വലായ സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് കിട്ടൂല കിട്ടൂലോഹാ എത്രയോ നാഴിക നിന്ന് എത്രയോ കിലോമീറ്റർ നിന്ന് ലഭിക്കുന്ന സ്വർഗസിന്റെ പരിമളം സ്വർഗത്തിന്റെ മണം പോലും സ്ത്രീകൾക്ക് കിട്ടൂല കെട്ടോ ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ അതാ ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിറങ്ങുന്നതിന് പണ്ഡിതന്മാര് വിലക്കുന്നില്ല നിങ്ങളെ മീശത്തിന് വേണ്ടി ഇറങ്ങേണ്ടി വന്നാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭർത്താവിന്റെ കൂടെ യാത്ര പോകേണ്ടി വന്നാൽ അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ആവശ്യത്തിന് വേണ്ടി രജിസ്ട്രാഫീസിൽ പോകേണ്ടി വന്നാൽ ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ തൊഴിലെടുക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ തൊഴിലിന് വേണ്ടി പോകേണ്ടി വന്നാൽ അവിടെ ഒന്നും പണ്ഡിതന്മാർ വിലക്കുന്നില്ല കാരണം വിലക്കിയിട്ടില്ല ഉദിനലക്കുന്നലി ഹവായി ആവശ്യത്തിന് പോകുന്നത് അനുവദിച്ചു തന്നെ പറഞ്ഞത് എന്നാൽ ചോദിക്കട്ടെ ഏതോ ഒരു മനുഷ്യൻ അതാ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലോ അല്ലാത്ത തെരഞ്ഞെടുപ്പിലോ ഒരു മനുഷ്യൻ വിജയിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വിജയമാണോ ഇനി സ്വർഗത്തിലേക്ക് തന്നെയാണെങ്കിൽ ചോദിക്കട്ടെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ഉമർത്താബിനെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ഉസ്മാൻവാഹുനിനെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ അലീബു നബി താലിബ് നിങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ഉമർ പ്പെട്ടപ്പോ ലോകത്തുള്ള ഓരോ ഭരണാധികാരികളെയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോ മുസ്ലിം സ്ത്രീകൾ ഇറങ്ങിയിട്ട് ആഹ്ലാദ പ്രകടനം നടത്തിയതായി ഏതെങ്കിലും മുജാഹിദിനെ കാണിച്ചു തരാൻ കഴിയുമോ ഏതെങ്കിലും ജമായത്തുകാരന് കാണിച്ചു തരാൻ കഴിയുമോ ഏതെങ്കിലും പുത്തൻവാദിക്ക് കാണിച്ചു തരാൻ കഴിയുമോ ഈ പുത്തൻവാദികളെ കൂട്ടുപിടിച്ച് സ്ത്രീകളെ രംഗത്തിറക്കുന്ന ആർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയോ അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ ഓ മുസ്ലിം സ്ത്രീ ആയിഷ സ്വർഗത്തിൽ നിങ്ങൾക്ക് കിടക്കണ്ടേവി കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കണ്ടേ കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കണ്ടേ ഫാത്തിമ ബീവി കിടക്കുന്ന സ്വർഗത്തിൽ എങ്കിലാ വിട്ടുകൊണ്ട് അവരെ കാണിച്ചു തന്ന മാതൃക വിട്ടുകൊണ്ട് നിങ്ങൾ പള്ളിയിലേക്ക് പോയാൽ തന്നെ അത് വലിയ നാശമുണ്ടാക്കുമെന്നല്ലേ

ഈ യുവതികളായ സ്ത്രീകളും അല്ലാത്ത സ്ത്രീകളും പുറത്തിറങ്ങി ഈ പച്ച ഹറാബ് ചെയ്യുമ്പോൾ ആലിമീങ്ങൾ നോക്കി നിൽക്കാൻ പറ്റുമോ സംഘടന കുറെ ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമായോ ആലിമീങ്ങൾ തുറന്ന് പറയണ്ടേ പടച്ചുറപ്പിന്റെ തീന് അത് പറയുന്നെടുത്ത് അതാ പിന്നോട്ട് നിൽക്കാൻ പറ്റുമോ

എല്ലാ പണ്ഡിതന്മാരും നമ്മുടെ മുസ്ലിം സ്ത്രീകളെ നരകത്തിലേക്ക് നയിക്കുന്ന ഏർപ്പാടിനെ സംബന്ധിച്ചു ജനങ്ങളെ ബോധ്യപ്പെടുത്തണം ജനങ്ങൾക്കത് അത് പച്ചാഹാവമാണ് എന്നത് ബോധ്യപ്പെടുത്തി കൊടുക്കണം നമ്മുടെ മുൻഗാമികൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങളെ ഉമ്മ സ്വർഗത്തിലേക്ക് ഉമ്മാമ സ്വർഗത്തിലേക്ക് ഏട്ടത്യ സ്വർഗത്തിലേക്ക് നിങ്ങളെ ഭർത്താവിന്റെ ഉമ്മ സ്വർഗത്തിലേക്ക് നിങ്ങളെ നരകത്തിലേക്ക് അത് ക്ഷമിക്കാൻ കഴിയുമോ നിങ്ങൾക്ക് ഈ എന്ന് പറയുന്ന തമാശയാണോ അതൊരു തമാശയാണോ ഇവിടെയുള്ള സഹോദരിമാരെ അതുകൊണ്ട് ഗൗരവത്തിൽ കാണണം തങ്ങളുടെ മുന്നറി അതൊരു സാധാരണ നേതാവാണ് പഠിപ്പിച്ചതെല്ലാം അവിടുന്ന് കിയാമത്ത് നാളെടുക്കുന്ന സമയത്തുണ്ടാകുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് സ്ത്രീകൾ ഇതേ ചുറ്റുപാടിൽ വരും എന്നത് മുന്നറിയിപ്പ് നൽകിയതാണ് ആ നരകത്തിന്റെ വിറകാകാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ തുനിയരുത് എന്ത് നമ്മുടെ സമുദായത്തിനു പറ്റി പോയത് പരിശുദ്ധ പരിശുദ്ധതയിലുള്ള ഇസ്ലാം ചെയ്ത ഒരു കാലഘട്ടം പണ്ഡിതന്മാർക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ പണ്ഡിതന്മാരവരെ കർത്തവ്യം നിർവഹിച്ചില്ലെങ്കിൽ റബ്ബിന്റെ മുമ്പിൽ ചങ്ങലയാണേ ഈ കട്ട കൊണ്ടുള്ള ചങ്ങലയാണേ ആരെന്ത് പരിഹസിച്ചാലും ആരെന്ത് കുറ്റം പറഞ്ഞാലും പഠിച്ച ഇൽമ തുറന്നു പറയാതെ പണ്ഡിതന്മാർക്ക് ജീവിക്കാൻ പറ്റൂല ആ പണ്ഡിതന്മാരുടെ കൂടെ പാറ പോലെ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നവൻ ഭാഗ്യവാനാണ് പ്രവർത്തകർ മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകർ എസ് എസ് എഫിന്റെ പ്രവർത്തകർ ഓ അതേ എസ് എം എയുടെ പ്രവർത്തകർ സുനി ജമീയർ മഹാനായ താജുലയുടെയും അതുപോലെ സുൽത്താൻ ഉലമയുടെയും റൈസുല്ലുലമയുടെയും അങ്ങനെ തുടങ്ങിയുള്ള അലിമയങ്ങൾ പിന്നിൽ അടിയുറച്ചു സുന്നദ്ധ്യമായിട്ട് മുറുകെ പിടിച്ചു ആരോടും വൈരാഗ്യമില്ല വിദ്വേഷമില്ല വെറുപ്പില്ല ആരെയും നിസ്സാരപ്പെടുത്തുന്നില്ല ആരെയും കുറ്റം പറയുന്നില്ല എല്ലാ സഹിതന്മാരെയും ആദരിക്കണം എല്ലാ പണ്ഡിതന്മാരെയും ആദരിക്കണം എല്ലാവരും പരസ്പര സ്നേഹത്തിൽ ജീവിക്കണം സഹകരണത്തോടെ മുന്നോട്ട് പോകണം അനാവശ്യങ്ങളൊന്നും പറയാൻ പാടില്ല അനാവശ്യമായ പരാമർശങ്ങളും പാടില്ല മരിച്ചത് ീപത്തും നമീമത്തും പറയാനല്ലല്ലോ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് ആരെങ്കിലും കുറ്റം പറഞ്ഞ് ആക്ഷേപിക്കാനല്ലോ സൃഷ്ടിക്കപ്പെട്ടത് ആരെങ്കിലും തെറ്റിദ്ധരിക്കാനുമല്ലോ സൃഷ്ടിക്കപ്പെട്ടത് പടച്ചവന്റെ ഉടമസ്ഥതയിൽ ജീവിക്കുന്ന അടിമയാണ് ഞാൻ അടിമക്ക് പരിപൂർണ സ്വാതന്ത്ര്യമില്ല ഉടമസ്ഥൻ വിരോധിച്ചത് ചെയ്തുകൂടാ ഉടമസ്ഥൻ കൽപ്പിച്ചത് വിട്ടുകൂടാ 啊。 نبينا الامير <سؤال> لا الابد ابر في قولنا من هو النامي الرداءة الكرب مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم حبيب النبي صلى الله عليه وسلم െന്തുണ്ടോ അത് അംഗീകരിക്കുന്നവനാണ് ഞാൻ അവിടുന്ന് വിരോധിച്ചതെന്തുണ്ടോ അതിനെ എതിർക്കുന്നവനാണ് ഞാൻ ഈ ഒരു ചിന്തയില് അരീബ് നബീത്തോട് അബീബ്ബിതങ്ങളാ പറയുന്നു ഒരു ടീം പിന്നെ വരും അനുസരിച്ച് തടീച്ചക്കനുസരിച്ച് ഫോളോ ജീവിക്കുന്നവരും അവർക്ക് കഠിനമായ ശിക്ഷയുള്ള നരകം അവർ കണ്ടെത്തിക്കും അവരത് ആ നരകത്തിലെത്തിപ്പോകും വലിയ വഴികേടിലായി പോകും എന്ന് പറയുന്ന ആയത്ത് ആയത് കുറങ്ങാൽ ഇറങ്ങിയപ്പോ എന്റെ ഉമ്മത്ത് എത്ര നരകത്തിലേക്ക് അത് ഓർത്തിട്ട് ഞാൻ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു അലിയെ അലീബ് നബിഫ് തങ്ങളോട് ഓർമ്മിപ്പിച്ചത് പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയത് കാണാൻ നിസ്കരിക്കണം അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കണം നമ്മൾ ആരെയും ആക്ഷേപിക്കാനോ കുറ്റം പറയാനോ നിസ്സാരപ്പെടുത്താനോ അല്ല ദീൻ ദീനായി മനസ്സിലാക്കണം മനസ്സിലാക്കി കൊടുക്കണം അത് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഇതുകൊണ്ട് പണ്ഡിതന്മാർക്ക് എന്തോ കാര്യം കിട്ടാനാണെന്ന് വിചാരിക്കാതെ എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഹബീബി നബി അലി മുൻപല്ലി പൊട്ടിത്തെറിച്ചതും കാലിൽ നിന്ന് പൊട്ടി ഒലിച്ചതും അവിടുത്തെ തലയിൽ നിന്ന് പൊട്ടി ഒലിച്ചതും അവിടുന്ന് എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചതും ആളുകളെ സ്വർഗത്തിലെത്തിക്കാനാണ്